ഇമാരി മലയുടെ മുകളിലേക്ക് പോകണ എന്താണ് എനിക്ക് മനസ്സിലാവുന്നത് ചോദിക്കുന്നത്. അവിടെ പോയി അടി ഉണ്ടാക്കിയിട്ട് എന്തിനാണ് കാര്യം? ഒരാവശ്യമില്ല.
കണ്ടുമുട്ടി അടിയായി.
അടിയായി അടിയായി അടിയായി. ആരും അറിയാതെ ഫൈറ്റ് ചെയ്യാണോ തോന്നുന്നു.
അതൊന്നും അടിച്ചു പൊട്ടിക്കാനുള്ള ഉണ്ടൊന്നും ഇല്ലേ?
എവിടെ നിർത്തി?
ഉണ്ട്.
എൻ്റെ ഉണ്ട്, പേടിക്കേണ്ടത്. എൻ്റെ 5 പോയിന്റ് ഉണ്ട്. എനിക്ക് പ്രിപ്പയർഡ് ആയിട്ടുള്ളത്.
എന്തേലും ഉണ്ട്. എന്നാലും ലാഭിച്ചടുത്ത കളിയിലേക്ക് നോക്കണ്ടേ.
Marked a location.
ആ കൊള്ളാം.
എടാ ഇവിടെ വല്ലതും നിർത്തിയിട്ട് നടന്നു കയറി അറ്റത്ത് വല്ലതും നിർത്തി. അറ്റത്ത് വല്ലതും നിർത്തിയാ മതി.
നീ വെറും ഇങ്ങനെ കൊല്ലം പൂരി ആവല്ലേ റസ്റ്റേ. ഇങ്ങോട്ട് കയറാം. ഓ ചാടി ഇറങ്ങി.
ഇവിടെ വണ്ടി എടുത്താ സൗണ്ട് കേൾക്കും.
ഇല്ലടാ, നടന്നു പോടാ മണ്ടയിലോട്ട്. അമ്മനെ അടിച്ച് കൊല്ലല്ല അതിനോട്ട്. അമ്മൻ ഏകദേശം അടിച്ച് തീരാറാകുമ്പോൾ നമുക്ക് രണ്ട് ഇടയെ കയറി പണിയാം. അതാണ് നല്ലത്. ഒരുത്തൻ തീരാറായ, ഒരുത്തൻ പകുതിയായേട്ടാ.
നമുക്ക് ഞാൻ കണ്ടിട്ട് വരട്ടെ. ഒരടി.
കാണാൻ പോണ ചാവായിരുന്നാ മതി. ആ ഏകദേശം ആയി ഏട്ടാ, പകുതി പകുതിയായി.
ഓ
തീരാറാകുമ്പോൾ പണിയാ നമുക്ക്. അതന്നെ പോയി. എടാ അത്രയും അടുത്ത് പോയി കാണണമെന്നില്ല.
അടിച്ചു പൊട്ടിക്കണേ ഒരുത്തൻ തീരാറാകുമ്പോ രണ്ടും തീർന്നിക്കും.
ഇവിടെ ഇവിടെ ആ കണ്ട് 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 കണ്ട്. ഇപ്പൊ ഒരുത്തൻ ചാവും. രണ്ടിനെ ആ വണ്ടി ഉണ്ടാ, വണ്ടി ഉണ്ടായിരുത്തേ.
ഇതിപ്പോ പൊട്ടും.
ഓ മറ്റേ കില്ലെടുക്കാൻ നോക്കണം. കില്ലെല്ലാം അടിച്ച് മാറ്റിക്കോടാ. വണ്ടി വന്നേ, വണ്ടി വന്നേ. My God, എന്റെ വണ്ടി ആരണ്ടേ?
Marked a
അയ്യോ എന്റെ പൊന്നു, അവ എന്ത് തന്നെ അടിച്ചോണ്ടിരുന്നത്?
എടാ ഒരെണ്ണം പൊക്കണ്ടേ?
ഞാൻ വിചാരിച്ചു വേറെ ആരും അടിക്കണമെന്ന്. ചെന്ന് കയറിക്കോട്ട് ഇപ്പൊ അങ്ങോട്ട്. അവിടെ ആളുണ്ട് അതിന്റെ വണ്ടിയിൽ.
ഒരെണ്ണം എന്ത് ചെയ്യും? ഞാൻ പൊക്കിയിട്ട് വരാം.
എടാ അതിന്റെ വണ്ടി ആളുണ്ടാ, പാറ ഉണ്ടല്ലേ? പക്ഷേ എന്നെ പാറ വണ്ടി ആളെ അങ്ങോട്ടൊന്നും പോവല്ലേ.
ഇവിടെ ആയിരുന്നു ആള്.
അതല്ലേടാ മണ്ടിൽ ആളെ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരെണ്ണം പോവോ, ഏത് പോവെന്ന് അറിയാൻ വയ്യല്ലേ. ഇതിപ്പോ 19 സെക്കൻഡേ ഉള്ളൂ. 15 സെക്കൻഡുള്ളൂ. ഏതാ ഒരെണ്ണം ഇപ്പൊ വാനിഷ് ആവും.
കവർ ചെയ്യേ.
ആ കവർ ചെയ്യാം, കവർ ചെയ്യാം. മണ്ടേ നേരത്തിന് അടിക്കണം. ധൈര്യം എടുത്തോ, ഛേ ധൈര്യം എടുത്തോ, ഛേ ധൈര്യമായിട്ട് പൊക്കിക്കോ.
ആമസോൺ ആമസോൺ പ്രൈമിന് എടുക്കാൻ പറ്റും.
Help!
ആ
നീ ഏതാ എട്, കൈ വെച്ചാ പോക്കണല്ല.
എടാ തീർന്നടോ.
ആ അടിപൊളി, അതാ മുകളിലോട്ട് പോണത്. ഓ എൻ്റെ ദൈവമേ, ഇങ്ങനെ ലക്ഷണം കെട്ട ഒരുത്തായി. ആ ബായും ചത്തല്ലേ. നീ മറ്റേനെ പൊക്കണേ.
ഒരു അപരാധം.
ഇവിടെ രണ്ടുപേര്. എത്ര ആ രണ്ടുപേരെ കിട്ടും.
Please recall me.
Ravi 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 Ravi
രവിക്ക് സെൽഫ് ഉണ്ടേ.
Ravi Ravi.
Got it.
അവൾ എവിടെ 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 വെടി വെച്ചാലും ബുള്ളറ്റ് ആൾക്കാരെ പുറത്തുള്ളതാണ്.
ഞാൻ ഇപ്പൊ മെഗട്രോണായിട്ട് പോവാ.
Watch out!
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് രവി, പെട്ടെന്ന് ചെല്ലി.
എനിക്ക് പോണ്ട.
ഓ എന്നെ വേറെ താഴെ കാണിക്കണ്ടേ. ശരി പൊന്നേ, പെട്ടെന്ന് കൊണ്ടാ അവനാ. ഞാൻ മാർക്ക് ചെയ്തെടുത്തോണ്ടേ സെൽഫുണ്ടേ അവന്. ഇപ്പൊ തന്നെ സ്മോക്കിൻ്റെ അകത്ത് ദോ പോട്, ദോ പോട്. ആ അവൻ തന്നെ അവിടെ ഒരുത്തണ്ട ഉണ്ട്, ഒരുത്തണ്ട ഉണ്ട് അവിടെ.
Watch out!
ആ സ്മോക്കിൻ്റെ അകത്ത് കാണും.
അടിച്ചു നോക്കടാ.
ഇവിടെ ഒരു ഫുട്ടുണ്ട്, പക്ഷെ ആരെയും കിട്ടുന്നില്ല. രവി ഉറങ്ങിയാ?
ഞാൻ വരണേ അങ്ങോട്ട്. രവിനെ കൊന്നോളാം. ആ രവി അതാ കണ്ട് രവിനെ കണ്ട്.
ഇതാരുടെ നോക്കാ?
ആ രവി എത്ത്, രവി എത്ത്. എൻ്റെ കയ്യിൽ ഉണ്ടാന്ന് നോക്കട്ടെ. ഞാൻ ലൂട്ട് വർക്ക് ചെയ്യണേ.
ഒരു താഴോട്ടൊരു ദാസ്യമാണ്.
ഇവിടെ എവിടെ എത്തന്നെ ഉണ്ടായിരുന്നു കേട്ടാ.
ഇവിടെ ആരുടെ നോക്കണ്ടെന്ന് തോന്നുന്നു, ഒരു ഫുട്ട് കാണിക്കും.
ഓ ഞാൻ മോനിട്ടുണ്ട് നീ.
ആ.
ആ നൈസ് നൈസ്. അവിടെ തീർന്നു. നീ എല്ലാ പെട്ടി ഞാൻ ലൂട്ടിട്ട് ഒന്നുമില്ല. ഏസ് മാറ്റി വേറെ ഗണ്ണെടുക്കണോടെ.
ഇല്ലില്ല ഇല്ലില്ല.
പോലീസാ, പോലീസ് 100. ഓ നമ്പരുണ്ടല്ലോ. പാടിനെതിരെ കയറി പോകണമെന്ന് പറഞ്ഞു. നോക്കി ലൂട്ടറാ. ഈ ബോട്ട് നീ എങ്ങോട്ട് പോണ്ട.
ബായിക്ക് കഴ ഏ ആള്.
ആ എസ് കിടക്കണം. ഓ മയൂരേഷ്, എന്റെ പൊന്നോ, ഇവിടെ എവിടെ നിന്നാ വന്നത്?
അയ്യോ.
അയ്യോ ദാ താഴെ പല പലാതികള്.
അടി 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 അടി. അതാരാ?
ഇത്ര പേരേട്ടാ. ഓ വേറെ പോലെ ദോ പോണതായിട്ട്.
ഇത് ഹീൽ ചെയ്യുക, ഹീൽ ചെയ്യുക.
ഓ ഇത് വേറെ എവിടെ? എടാ ഇവിടെ മൊത്തം ആളുണ്ടാ.
ആ.
അതാ മോളിൽ നിന്നക്കടി വന്നാ എനിക്ക് വണ്ടി.
അത്
ആ കേരള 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 താഴെ അടിച്ചു വരും.
അതിനെ
തിരിച്ചോടാ തിരിച്ചോടാ എന്നെ കേട്ടടാ. ഓ അയ്യോ, ഇനി നീ എങ്ങോട്ടാ പോ?
30 സെക്കൻഡേ ഉള്ളു, ഇനി നമുക്ക് ബാക്ക് ഇറങ്ങാം.
ഈ വലിയ എവിടെ?
ഓ നോക്കട്ട്.
ഇതാ പോട്ടാ പേരിട്ടൂടെ വലിച്ചു കേട്ടാ എന്നെ കൊണ്ടില്ലേ. ബായ് പോയാ
എടാ അവിടെ നോക്കാ, ഒരുത്തനെ കണ്ടേ ഉള്ളു.
നീ എന്തരാ ചെയ്.
ആ
അത് ബോട്ടാണെന്ന്
നോക്കാ, ജസ്റ്റ് ഇറങ്ങണ്ട ആരും. ബായി കഴപ്പ് കാണിച്ച് എറിയാതെ.
This planet reeks of weakness.
എവിടാ നോക്ക്?
അപ്പൊ ചത്തൊന്നും കൊണ്ടോ.
Watch out!
ഇവിടെ.
Watch out!
പെട്ടിലൂട്ടില്ല. ഇവിടെ SLK ഉണ്ടായിരുന്നു, അത് എടുത്തില്ല തോന്നുന്നു. ഞാൻ എടുത്താ എടുത്തില്ല എടുത്തില്ല.
ഇവിടെ ആയിരുന്നു.
ഇവിടെ ഒരു പെട്ടിയിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് മയൂരേഷ് ചാടി വന്നത്. പേര് കണ്ടു കഴിഞ്ഞാൽ അവനെ പറയില്ല. SLK DBS ഉണ്ടോ? SLK അല്ലേ ഉണ്ടാവുക? അതാണ് കിട്ടി. ഓ
വാ ഓടിച്ചോ. എന്നാലും എന്നാലും ഒരു അപ്പുറത്ത് വന്ന് ഇങ്ങോട്ട് പോയതേ.
അല്ലടാ, അവ എവിടെ നിന്ന് പുതിയാടി വന്നാന്തോടെ ഇത്രയും നേരം ഞാൻ ലൂട്ട് ചെയ്തിട്ടുണ്ടെന്നോ പിറകുന്ന ബോർഡിട്ടെടുത്ത ചാടി.
അവൻ വന്ന് നമ്മുടെ കൂടെ വന്ന് ലൂട്ടടിക്കുന്നു.
ആ എനിമിയാണ് നിൽക്കണമെന്ന് അവനൊരു വിഷയമല്ല. പെട്ടെന്ന് ലൂട്ടെടുത്തോണ്ട് പോകാൻ നോക്കണം. അവനേക്കാ എവിടെ നിന്ന് പറഞ്ഞാ അവനേക്കാ.
അത് മറ്റേ പേര് കേട്ടില്ലേ, മൈരൻ.
മയൂരേഷ് മയൂരേഷ്, എൻ്റെ പൊന്നോ പേടിച്ചു പോയേട്ടാ.
ഓടി.
ഇയാളോ?
പലതരം എനിമീസിനെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഒരെണ്ണത്തിന്. ഓ.
Speed is power, and power is
ആ
വാ, ആ വണ്ടി പോയി, വണ്ടി പോയി.
mine.
ആ സൂപ്പർ റൈസ് ഒക്കെ.
അടിപൊളി. ഇനി നമുക്കിവിടെ നിന്ന് കറങ്ങാം. ഓ, ഇതെന്തരി ഗ്ലിച്ചായത് തോന്നുന്നു.
ഞാനല്ലായിരുന്നു.
കോപ്പ്. പേടിക്കണ്ട പേടിക്കണ്ട, വണ്ടി കിട്ടി വണ്ടി കിട്ടി. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ശിഷ്, പേടിച്ചാലേ നിങ്ങൾ വണ്ടി ഇവിടെ നിന്ന് കറങ്ങി. ഓ ഓ ആ പോയി.
പിന്നെ അടുത്ത തിങ്കളാഴ്ച സ്കൂളിൽ പോണെങ്കിൽ.
ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
അയ്യോ.
ഓ ഇല്ലടാ, 2 മാസത്തെ അവധി തരാനെങ്കിലും.
അയ്യോ. ആ രവി അങ്ങ് പൊങ്ങി സെൽഫായിട്ട്.
Marked a location.
ഓ, ഞാൻ ശ്രദ്ധിച്ചായിരുന്നോ?
ഒറ്റയടിക്ക് വെച്ച വീണു.
കില്ല് കിട്ടിയില്ലേ? അവിടെ ആളുണ്ടോ? അടിച്ചു നോക്കണോ?
No.
ഗ്ലിച്ചായാടായി. ആ ഇല്ല ഇല്ല. ആ നീ എങ്ങോട്ട് പോയത് പിന്നെ?
എവിടെ പോയടാ ആ വെടി വെച്ചത്? ആ.
അതാണ് ഞാൻ അറിയാം നോക്കിയത്, ഗ്ലിച്ചായെന്ന് അറിയാൻ വേണ്ടി.
76 പേര്. ആരാ?
എൻ്റെ 18 പതിനേ ഉള്ളൂ. ആ ഫ്രണ്ട് അടി, ഫ്രണ്ട് അടി.
വാ വാ കേറ്റ.
വാ മുട്ടാടി എനിക്കിടണം.
എന്നെ ഇവിടെ പോലീസ്.
ആഹാ നോക്കണ്ടല്ലോ.
അതാരാ?
ഓ അയ്യോ എന്നെ കില്ല്.
എടാ കില്ല് കൊണ്ടുപോയടാ. നിർത്ത് നിർത്ത്.
എടോ കൊല്ലടാ കൊല്ലടാ അവനാ കയറി. എടാ എന്നെ കില്ലുണ്ടോടാ. ഒരു ബുള്ളറ്റ് കില്ലുണ്ടോ?
ഇറ്റാ, ഇറ്റാ. എടാ.
അവിടെ നോക്കായടാ ഇപ്പം കോപ്പ്. ഓ അവിടെ ഞാൻ വിചാരിച്ച് നോക്കായെന്നടാ അവൻ.
ആ ചത്തി.
ഓ ആരെ ചിഹ്നം കാണിച്ചാ നോക്കായന്റെ?
അല്ല,
രണ്ടുപേരുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്.
Watch out!
എടാ ഞാൻ സ്കേറ്റിംഗ് ബോർഡ് ഇല്ലേ വീട്ടിനകത്ത്?
എടാ വണ്ടിക്കകത്ത് കയറി നീലിയാണേ.
സ്കേറ്റിംഗ് ബോർഡ് ഇട്ട്
Watch out!
ആള് വരുന്നോന്ന്
തീർന്നാണേ ഒച്ച നമ്മളൊന്നും കേൾക്കില്ലല്ലേ.
മാറ. റീലോഡൊക്കെ ചെയ്തോളൂ.
എടാ ഒരുത്തനെ ഉള്ള അവിടെ അതിൻ്റെ അകത്ത്, ബാക്കിയെല്ലാം പോയെന്ന് തോന്നുന്നു.
ഞാൻ മെട്ടടിക്കട്ടെ, വണ്ടി വരട്ടെ.
ചത്തല്ല. ആ അടിച്ചോ അടിച്ചോ, വണ്ടിക്കകത്തില്ല. ഞാൻ വല്ലതും വഴിന്ന് മാറേ. എല്ലാവരും പറക്കട്ടെ. ആ ഓ
വെറുതെ ഒരു വെടി വെച്ച പോലെ തന്നെ കിട്ടി.
എന്തൊരു ചെയ്യുന്നു പറ.
Marked a location.
ഒരു വണ്ടി പോയി.
Speed is
Location marked.
ആ പോടാ, ഇവിടെ നിന്നാ പോടാ.
ഇവിടെ
ആ വണ്ടി പോയിരിക്കട്ടെ.
ഒരു വണ്ടി പോയി അങ്ങോട്ട്.
പോയി പോയി, ഇവിടെ ആരുമില്ല. നമുക്കിനി അങ്ങോട്ട് പോവാം.
ഇത് നോബിത പ്ലേസാ.
ഓ ലൈവ് ഉണ്ടാ?
ഇത് ആരും വെടി വെച്ചില്ല. ഓ, 256 പോയി.
ഇവിടെ നിന്ന് ആരുമില്ല, പേടിക്കണ്ട. അവിടെ ആയിരിക്കും ആള്.
സ്കോഡോസിലായിരിക്കും.
അവിടെ ആരുമില്ല, സ്കോഡോസിലായിരിക്കും ഇപ്പോൾ.
Location mark.
അവിടെ തന്നെ ഞാൻ മലയുടെ അവിടെ പോ.
ആ, ഒരുത്തമുണ്ട്, ഒരുത്തമുണ്ട്.
Enemies ahead.
പാമ്പ് കാണും.
Yes yes, മണ്ടയിലോട്ട് കയറാം.
ഈ മലയല്ല, ഈ മലയാ മല.
Location mark.
അല്ലല്ലോ.
ഓ ആമല, ഓ ഓ മാറിപ്പോയി മാറിപ്പോയി.
Watch out.
അല്ല, ആമല തന്നെ പോ, ആമല തന്നെ പോ.
Enemies ahead.
അവിടെ നിന്ന് സ്കോഡോസ് നിൽക്കുന്നവരെ അടിച്ചിട്ട് അവിടെ നിന്ന് അപ്പുറത്തേക്ക് അവരെ അടിക്കാം.
Marked a location.
സ്കോഡോസ് എത്ര പേരുണ്ടെന്ന് നോക്കേ.
ഒരുത്തനുള്ളൂ, ഒരുത്തനുള്ളൂ, കയറി അടിക്കാം. എവിടെയാണെന്ന് അറിഞ്ഞൂടാ. സൗണ്ട് ഒക്കെ നോക്കിയോ.
എന്നെ ഷോക്ക് അടുപ്പിച്ചു.
മണ്ടല മണ്ടല, ഗില്ലിയ ഗില്ലിയ. സ്റ്റെപ്പിനോടണ്ടേ, സ്റ്റെപ്പിനോടണ്ടേ. കേരള എന്നെ മോൾട്ടേട്ടേണേ, മോൾട്ടേട്ടേക്കണേ. അവ ഇപ്പൊ ആ ഓടി ഓടി ഓടി. ഉണ്ടല്ലോ, ഒരു മോൾട്ടോ ഇട്ടിട്ടുണ്ട്.
എനിക്കും കിട്ടി കേട്ടോ.
ആ ചത്ത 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 ചത്ത. അതിനടാ മോൾട്ടേറിന് കേരളം എന്ന് പറഞ്ഞത്. നീ അപ്പുറത്തേക്കണോ അമ്മാരാ? എത്ര വേണം നോക്കട്ടെ. ആരും ഇല്ലേ? രണ്ട് വണ്ടി കിടക്കണം.
ഇല്ലേക്കൂട്ടിരിക്കുന്നേ.
എവിടേക്കണ അമ്മാരപ്പം? വാ വാ വാ.
മരു സോണൗട്ടാ.
ആരാ സ്നൈപ്പറും ചാമ്പണ എനിക്കിട്ട് അടിറാ. എടാ രണ്ടുപേരുണ്ടോ അവിടെ?
AW.
എടാ അവന്മാരുടെ ഉണ്ടാ, രണ്ടുപേരുടെ ഉള്ളൂ. നമ്മൾ മൂന്നുപേരുണ്ട്.
ഓ നൈസ്.
ആ ഇനി ഒരുത്തണ്ട് ഉള്ള അവന്മാർക്ക് സോണില്ല, അങ്ങോട്ട് കയറണ്ട. അവന്മാരെ വണ്ടിനെ അടിച്ചു പൊട്ടിക്കാം എല്ലാം. അവന്മാർ നടന്നു വരുമ്പോൾ കയറ്റി ഒരു വണ്ടിയുടെ ഉള്ളു ഇനി. അതുകൂടെ അടിച്ചു പൊട്ടിക്കാം. ഒരെണ്ണം പൊട്ടി. അതുകൂടെ അങ്ങ് പൊട്ടിയിരുന്നെങ്കിൽ സമാധാനമായി. പൊട്ടിക്കൂടാ ഞാൻ വണ്ടിയില്ല.
Marked a location.
അല്ല ഒരു വണ്ടിയുടെ ഉണ്ടേ.
ഉറവിലൊന്നും ആരും ഇല്ലല്ലോ അല്ലേ?
ഇല്ല എടാ, അമ്മ രണ്ടുപേരും ഉണ്ടാ ഇനി. അവിടെ രണ്ടുപേരും അവിടെ ഉണ്ട്.
ആ, നമ്മള് മൂന്ന് പേരുണ്ടല്ലേ.
അല്ല ഞാൻ പറഞ്ഞത് സോണറിന് ഇപ്പൊ വരും അമ്മാര്. ഒരുത്തന് ഹിറ്റായി, പക്ഷേ ഒരുത്തന് ഹിറ്റായി.
ഓ പോയി.
ഇറങ്ങി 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. രണ്ട് സ്കേറ്റ് ബോർഡിൽ വരുന്നുണ്ട്, രണ്ടും സ്കേറ്റ് ബോർഡിൽ വരുന്നുണ്ട്. ഓപ്പണിൽ അടിച്ചിടാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് സാധിക്കും. ചാടി പറന്ന് വരുന്നുണ്ട്, ചാടി പറന്ന് വരുന്നുണ്ട്. എങ്ങോട്ട് പോകണോ എല്ലാം കൂടെ. ആ ഒന്ന് രണ്ട്, ആ അടിപൊളി.
അത്രേ ഉള്ളൂ. ഏ.
രണ്ടിനെ കയറ്റി ഇറക്കി. എല്ലാം പെട്ടെന്നായിരുന്നു.
We are number one.
ഇത് രണ്ടെന്ന് നോക്കട്ടെ. വീണ്ടും വരുന്നുണ്ട്. ഒരുത്തിന് വണ്ടി ഓടിക്കാനുണ്ടെങ്കിൽ ഞാൻ ഓടിക്കാം. റെഡിലിരുന്നേ.
അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു വേറെ.
ഇവിടെ എത്തിക്കോ, ഇവിടെ എത്തിക്കോ, ഇവിടെ എത്തിക്കോ.
ആ
വീട്ടിന്റെ മണ്ടിലല്ല താഴെ.
ആ, എടാ തീർന്നിക്കാൻ.
എടാ ഇത് പൊട്ടാറ. വാ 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 വാ.
പൊട്ടാറേ പൊട്ടാറേ, കയറി അടിച്ചു കയറി അടിച്ചു. ഒന്ന് നോക്കട്ടെ, ഇപ്പൊ സാധനം കിട്ടും.
റീകോളൊക്കെ ആക്കുക.
ആക്രാന്തം കാണിക്കല്ലേ.
തീർന്നിക്കാണ് തീർന്നിക്കാണ്. തീർന്ന് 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 തീർന്ന്. ഒരു ബുള്ളറ്റ് കൊണ്ട് അടുത്ത പോയാൽ ചാവേ. ആ
ഓ, എന്നെ ചാ കിട്ടി, ഭാഗ്യം. പക്ഷെ കിട്ടില്ല, കില്ലടപ്പുറത്താണ്.
ആരാ പറഞ്ഞു? അയ്യോ,
ആ ചെയ്ത് ചെയ്ത്.
ഊപ്പിന്റെ അടുത്തിറങ്ങിയവൻ. വണ്ടി കയറിടാ, കിട്ടാടാ, ഓ വണ്ടി എടുത്തിട്ട് പോയടാ.
അയ്യേ,
എന്റെ അടുത്തോണ്ട് എന്റെ അടുത്തോണ്ട് എന്റെ അടുത്തോണ്ട്.
അവരൊക്കെ
അയ്യോ, രണ്ടേ ഉള്ളൂ രണ്ടേ ഉള്ളൂ. കിട്ടില്ല എനിക്ക് രണ്ട് റിലോഡായി.
ആ. ഇതാരാടാ ഈ സാധനം? എടാ, റൂഫിന്റെ സാധനം.
ഊപ്പല്ല അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോണോ?
എന്തത്?
ഇവിടെ
ഒന്നും പോലും കൊണ്ടില്ല.
എവിടാ എവിടാ?
ഊപ്പ എങ്ങോട്ട് പോയി?
Watch out!
പോയി, ഇതേ പോയി, ഇങ്ങോട്ട് പോയി.
എടാ,
അവനെ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് അതിലേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് കറങ്ങിയാണ്.
അടിപൊളി.
അവന്റെ പിന്നിപ്പോഴാ ഞാൻ കാണണ.
എടാ ഇവിടെ ആള് ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇവിടെ ആള് എന്നെ നോക്ക്.
ജസ്റ്റ് ഒരു കുറച്ച് ബുള്ളറ്റ് ആയിക്കോട്ടെ.
Help!
എടാ ഇനും ആളുണ്ട്
ഇനിയുണ്ടേ.
Watch out!
ഇതിന്റെ മോള് റൂഫില്. ആ ശേ കണ്ടില്ല.
ഇവിടെ ബാക്കിൽ അടി വരുന്നടാ എനിക്ക്.
സ്നൈപ്പ് ചെയ്ത്. എടാ ഇതിന്റെ മോളാളുടെ റൂഫില്
Watch out! Marked a location.
ഇത് എവിടെ നിന്നൊക്കെടാ അടിക്കണ?
Snipe ചെയ്തിട്ട് ബാക്കിൽ നിന്നാരോ. വേറെ വണ്ടി വരുവാണോ അത്? സ്മോക്ക് ഇട്ടോ, സ്മോക്ക് ഇട്ടോ.
അയ്യോ, ഇതെങ്ങനെയാ പൊക്കും?
ആ വീടാണോ അത്?
ഓ,
ഇതൊക്കെ ആരിത്?
ഞാൻ എന്നിട്ട് എനിമി. എടാ അവനെ ഒന്ന് വേഗം അടി.
ആ,
ആ ത്രീ സ്റ്റോറി.
ത്രീ സ്റ്റോറി ഇല്ലേ? ഇല്ല ഇല്ല. ആ കണ്ട് കണ്ട് കണ്ട്. ത്രീ സ്റ്റോറി ടോപ്പിലെടുത്തണ്ടേ?
എനിക്കൊരു സ്മോക്ക് ഇട്ട് തരാമോ?
ഇല്ല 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 ഇല്ല, നോക്കട്ടെ.
ഞാൻ മുടിഞ്ഞു പോണേ അവൻ നേരിട്ട്.
മറ്റേ കൂപ്പ് പോയ ടീംസ് ആയിരിക്കും അത്.
എടാ അവനെ, എടാ ത്രീ സ്റ്റോറി കയറി അടിക്കാം, അവനെ കയറി അടിക്കാം.
സ്നൈപ്പ് ചെയ്യുന്ന ബാക്കിൽ.
ഇല്ലേ റസ്റ്റിന് വെക്കാൻ പറ്റില്ലേ? കയറി കയറി കയറി.
അയ്യേ,
ആ
ഓ
അതെന്തിട്ട്?
എടേ എന്നെ പൊക്കാൻ കേട്ടോ.
ഇല്ലേ, കയറി പോകാനും പറ്റില്ലല്ലേ.
ഓ ചക്ക
നിക്ക് നിക്ക്.
ത്രീ സ്റ്റോറി നിൽക്കണം മെനക്കെട്ടവനാണ്.
നിന്നെ പൊക്കാനായിട്ട് നിക്ക് നിക്ക്.
ഞാൻ അവനെ പൊക്കാം, അവനെ പൊക്കാം.
പാടാ. ഇവിടെ കവറുണ്ട്.
ഓഫ്, എവിടെ നിന്നൊക്കെ ആരൊക്കെ അടിക്കണ്ടേ എനിക്ക് അറിഞ്ഞൂടെ എവിടെ നിന്നൊക്കെയാണെന്ന്.
എന്നെ പേടിക്കാ.
ത്രീ സ്റ്റോറി കയറി അടിക്കാണേ, ഇല്ലേ പൊക്കാൻ
എനിക്ക്
ആ എന്നാ വാ.
പറ്റില്ല.
ഞാൻ അങ്ങോട്ട് വരാം.
ആ
ഞങ്ങ വന്ന് ഞങ്ങ വന്ന്.
വാടാ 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 വാടാ. ഇവിടെ നിൽക്കണ പോയാ അവരുടെ ബോഡി വന്നത് ഞാൻ
ആ, ഓക്കെ ഓക്കെ
ആടേ അത്ര
വെച്ച് ബോഡിയിൽ പോയി മതിയായിരിക്കും.
ഓക്കെ ഓക്കെ.
ആ വന്നു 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 വന്നു. ഒന്ന് ആരായി സ്നൈപ്പർ അടിക്കണ?
ആരി?
ആ കിട്ടി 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 കിട്ടി. Yes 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 yes, കിട്ടി കിട്ടി കിട്ടി.
M24 ഒക്കെ വെച്ചടിക്കുന്നത്. റീകോൾ ഇല്ലേ?
എവിടെ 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 എവിടെ?
അടുത്ത ആളുണ്ട് അടുത്ത ആളുണ്ട്. ഇതിന്റെ അടുത്ത് ഇവനെ റിവൈവ് ചെയ്യണ.
അടുത്തുണ്ടാ? ഇതാരി?
ആരാ പറഞ്ഞു തുറന്നു?
ഇതാരി?
വാ
ആരോ ഇറങ്ങി.
ഞാൻ പോന്നേ.
ഞാൻ പോടി. കോപ്പ് ഇത് ഒരിടത്ത് നിൽക്കാൻ പറ്റില്ലല്ലേ.
എടേ ചത്തു.
ദൈവമേ.
ഇവനെ റിവൈവ് ചെയ്യുമ്പോ ഞാൻ പറ്റത്ത. സ്നൈപ്പറിനെ വെച്ചതാ, അത് കൊണ്ടില്ല.
ഓ അതാ ഇപ്പൊരു അടി.
ടവറിലാണോ?
ഉള്ളെ എവിടെയുള്ളേ?
ഇവ എന്നെ ടാർഗറ്റ് അടിക്കണ.
എനിക്ക് നോക്കണ്ട, അതിന്റെ ഒന്നുമില്ല.
എവിടെ?
എന്റെ പൊന്നു.
ഓ,
വീട്ടിൽ വേണ്ടി ഇരിക്കട്ടാ, വീട്ടിൽ വേണ്ടി ഇരിക്കട്ടാ. കാലപാടെ
എവിടെ അവൻ?
ചാവടാ. കിട്ടി കിട്ടി കിട്ടി. ഇവനെ രണ്ടു മൂന്ന് തവണ കൊന്നല്ലേ
ടവറിനാ
Watch out!
ഇവിട്ട്.
തോന്നുന്നുണ്ട്.
ടോപ്പില്
ഓടിക്കാടാ. ദേ, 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 ദേ.
അൽഫാവായി, അൽഫാവായി.
അപ്പൊ എന്ത് മരിച്ചരാ. താഴെ താഴെ കൂടെ പറഞ്ഞത്
ഇവിടെ ആള്.
ഇവിടെ മൊത്തം ആളെ പറ്റാ.
അവനാ ഇതിലുണ്ടെന്ന് അവന്
ഞാൻ ചാവത്തില്ല.
Sniper sniper
എടാ പൊക്കുവാ
ഷോപ്പില്ല പുറത്തവന്.
sniper sniper sniper. വീണ്ടും അടിച്ചു, വീണ്ടും അടിച്ചാ പറ്റാ. ആ അലവില്ലാത്ത സ്നൈപ്പറിനെ കൊല്ലും കേട്ടാ. കുറെ നേരം കൊണ്ട് അടിക്കണോ.
പുറത്താ.
ഒരുത്ത രണ്ടുപേരെ ഒരുത്തനെ കണ്ടാ ഉണ്ട്. ഇനി ഇവിടെ അടുത്തവിടെ ഉണ്ട്. അടുത്തവിടെ അടിക്കുന്നു.
ഈ കുണ്ണനോ ഞെക്കിട്ടേക്കാം.
എവിടെയാടാ അവന്മാരി? ആ സ്നൈപ്പർ എവിടെ കിടക്കണത്? ഇതായിരിക്കും. പൂക്കി പോട്ട്.
ആരും ഒരുത്തനെ വയ്ക്ക.
ആ സ്നൈപ്പർ വീണ്ടും അടിക്കണേ. ഇവിടെ നോക്കുന്നേ.
എന്തോ സൗണ്ട് കേട്ടല്ലോ.
ഗനേടാ. ഇവിടെ
അടുത്തടെ പോലെ. അയ്യോ, ഇവരെ രണ്ടു മൂന്ന് അടിച്ചല്ലേ.
ആ മുടിയോടാ. മുടി.
അതാ ഇവിടെ രണ്ട് നോക്കാം. ആ sniper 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 അവനെ കൊല്ലവനോ.
sniper sniper
എവിടെ അവൻ? എവിടെ കിടന്ന് അടിക്കണ?
ആ, ബോട്ടാണോ?
അതല്ലേടേ.
കിട്ടി കിട്ടി കിട്ടി.
വണ്ടി.
കിട്ടിയ കിട്ടിയ.
ആ,
അവിടെ അവനെ കുത്തിക്കൊല്ലടാ. എവിടെ അവൻ? എവിടെ അവൻ?
ദേ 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 ദേ.
പട്ടി.
അല്ലല്ല, അത് സെൽഫുണ്ട്, അത് ഞാൻ ഇറക്കിയത്.
അപ്പൊ അവിടെ
എടാ, ഒരു ഞെക്കിയിട്ടില്ലേ തേങ്ങ.
അലവനാതി. അവനെ കൊണ്ട് നിവർത്തിയില്ല. ഞാൻ എവിടെ നിന്നാലും അവൻ അടിക്കും. അവന് വെടിവെക്കാൻ അറിഞ്ഞൂടത്തോണ്ട് കൊള്ളാം കേട്ടാ.
ഇയ്യോ കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ടുപേരും മാത്രം ചത്തു.
അതെ.
ഓക്കെ, പൊക്കിയിട്ട് ഞാൻ പോവാ.
എന്തൊരു ചെയ്യാൻ, ഇവിടെ മൊത്തം ആള്.
പോക്കില്ല പോക്കില്ല.
അപ്പൊ അടുത്ത കളി കാണാം കേട്ടോ.
അവിടെ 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 അവിടെ.
Mark the vehicle. Watch out!
പറഞ്ഞു.
സോണി കറണ സോണി. അത് കാര്യമില്ല, അത് നിർത്തണില്ല. ഡാ.